ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നം വന്നാലും നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു ദിക്റുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും, വിഷമാണെങ്കിലും പ്രയാസമാണെങ്കിലും വെപ്രാളാണെങ്കിലൊക്കെ നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലി നോക്ക്, നമ്മുടെ മനസ്സിന് നല്ലൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ബേജാറായി നടക്കാതെ പിന്നെ ഈ ഒരു ദിക്ർ ചൊല്ലുക. ടെൻഷനും പിന്നെന്താ പേടിയോ വിഷമമൊക്കെ മനുഷ്യനുണ്ടാവുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു ദിക്ർ നിങ്ങൾ അള്ളാഹുവിനെ ഓർത്ത് നിങ്ങൾ ചൊല്ലി നോക്കട്ടോ. എത്ര തവണയെന്ന് ഞാൻ പറയുന്നില്ല, ചുരുങ്ങിയ ഒരു 100 തവണയെങ്കിലും പോകുന്നത് നല്ലതാണ്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു ദിക്ർ പ്രയാസം വരുന്ന സമയത്ത് ഈ ദിക്ർ ഇങ്ങനെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചൊല്ലി നോക്ക്. വൃത്തിയുള്ള സ്ഥലത്ത്, നമ്മൾ ബാത്റൂമിലൊന്നും പോകുമ്പോൾ ചെല്ലാൻ പാടില്ല കേട്ടോ. അല്ലാതെ എല്ലാ സമയത്തും നിങ്ങൾ ചൊല്ലി നോക്ക്, നല്ലൊരു മനസ്സിന് സമാധാനം, നമ്മളറിയാതെ നമ്മളെ പ്രശ്നങ്ങളൊക്കെ നീങ്ങിപ്പോവും. അപ്പോൾ എല്ലാം നല്ലൊരു ദിക്റാണ്, ഞാൻ വീഡിയോ കൊടുക്കുന്നുണ്ട് ആ ദിക്ർ. അപ്പോൾ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ, ഈ ഒരു ദിക്ർ ചൊല്ലിയ കേട്ടോ. ഏത് പ്രതിസന്ധിയാണെങ്കിലും ഏത് പ്രയാസമാണെങ്കിലും നമുക്കത് മറികടക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ നല്ലതാണെന്ന് തോന്നി നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നന്മ നമ്മൾ പ്രചരിപ്പിക്കുന്നത് നല്ലതാണല്ലോ. നന്മ മറ്റുള്ളവർക്ക് എത്തിക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നതും ചെയ്യാൻ പറയുന്നതൊക്കെ നല്ലതാണ്. അപ്പം മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ ഇൻഷാ അല്ലാഹ്. പിന്നെ അതേപോലെ നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെ ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ എൻ്റെ കുടുംബത്തിലുണ്ടാവും ഇൻഷാ അല്ലാഹ്. പിന്നെ എന്ത് ചെയ്യാനാണെങ്കിലും നമ്മൾ എത്ര തിരക്കാണ്, നമ്മൾ നിസ്കാരം ഖളാ ആക്കാതെ നോക്കണം കേട്ടോ. ഫർള് നിസ്കാരങ്ങൾ ഖളാ ആക്കാതെ അതായിട്ട് തന്നെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. പിന്നെ ചെറിയ മക്കളെ കൊണ്ടായാലും നിസ്കാരം നിസ്കരിക്കുക, അവർക്ക് അറിയുന്ന പോലെ ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും നിസ്കാരം ഖളാ ആക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. ദിക്റും സ്വലാത്തും പിന്നെ ഓരോരോ വിഷമം വരുമ്പോഴൊക്കെ നമ്മൾ പിന്നെ എന്താ പറയുക, മറ്റുള്ളവരൊന്നും പറഞ്ഞ് നടക്കാതെ എന്താക്കുക, ഈ ഒരു ദിക്ർ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ, ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കട്ടോ ഇൻഷാ അല്ലാഹ്. പിന്നെ ഏതൊരു പ്രയാസമാണെങ്കിലും ഏതൊരു പ്രതിസന്ധിയായാലും നമുക്കത് മറികടക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.